ഹലോ സുഹൃത്തുക്കളെ, ഞാൻ ഈ അടുത്ത കാലത്ത് കുറച്ച് എല്ലുപൊടി മേടിച്ചു. നിങ്ങൾക്കറിയാം, എല്ലുപൊടിക്ക് ഏലകൃഷിയിൽ എന്തോരം പ്രാധാന്യം ഉണ്ടെന്നുള്ളത് നിങ്ങൾക്കറിയാം. കാരണം നമ്മൾ പലപ്പോഴും എല്ലുപൊടി മേടിച്ചിടാറുണ്ട്. പക്ഷേ ഈ എല്ലുപൊടി മേടിച്ചിടാന്നൊക്കെ ഈ കർഷകർ ഭയപ്പെടുന്നതിൻ്റെ കാരണം പലപ്പോഴും എല്ലുപൊടി ആസിഡ് ചേർത്ത് പൊടിക്കും, പൊടിയാൻ എളുപ്പത്തിന്. അപ്പോൾ ആസിഡ് ചേർത്ത് വെച്ചിരുമ്പോൾ ആ എല്ലുപൊടി നമ്മൾ ഏലത്തിന് വിട്ടിട്ടുണ്ടെങ്കിൽ ഏലത്തിന് വേര് പെട്ടെന്ന് കഴിഞ്ഞു പോകും. അപ്പം അങ്ങനെ ദോഷമുണ്ട്. തന്നെയല്ല, ഈ എല്ലുപൊടിയിൽ ധാരാളം മായമുണ്ട്. അപ്പം അങ്ങനെയുള്ള സാഹചര്യമുള്ളതുകൊണ്ട് ആളുകൾ പലപ്പോഴും എല്ലുപൊടി മേടിച്ചിടാറുണ്ട്, പക്ഷേ ദോഷം ചെയ്യാറുണ്ട് പലപ്പോഴും. പക്ഷേ ഈ എല്ലുപൊടി നമുക്ക് വിശ്വസിച്ച് വാങ്ങാൻ കഴിയുന്നൊരു സ്ഥലം, അതിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചാണ് ഞാൻ ഇന്നത്തെ വീഡിയോ വിവരിക്കുന്നത്. അപ്പോൾ ഇത് വേറൊന്നുമല്ല, നമ്മുടെ കേരള സർക്കാരിൻ്റെ എടയാറിലുള്ള ഒരു മീറ്റ് ഫാക്ടറി ഉണ്ട് അവിടെ. നിങ്ങൾക്കറിയാം, അവിടെ പന്നി അതുപോലെ കന്നുകാലികളുടെയൊക്കെ എല്ലാം പ്രോസസ്സിങ് മീറ്റാക്കുന്ന പരിപാടിയുണ്ട്. അപ്പോൾ അതിൻ്റെ കന്നുകാലിയെ കൊന്ന് അതിൻ്റെ ഇറച്ചി എടുത്തതിന് ശേഷം അത് കയറ്റുമതി ചെയ്യുന്ന ഒത്തിരി ഒട്ടനവധിയും. പക്ഷേ അതിൻ്റെ എല്ലും അതോടൊപ്പം തന്നെ അതിൻ്റെ മജ്ജ, അതിൻ്റെ തൊലിയ, അതിൻ്റെ ബാക്കി ശരീരഭാഗങ്ങൾ ഇതൊന്നും അവർ പുറത്ത് കൊടുക്കുന്നില്ല. അതെല്ലാം ഇതിൻ്റെ കൂട്ടത്തിൽ വലിയ മിഷൻ സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ച് അത് ചൂടാക്കി പൊടിച്ച് പൗഡറാക്കി, എല്ലുപൊടിയൊക്കെ നമ്മൾ സാധാരണ വാങ്ങുന്ന പോലെ നല്ല നൈസ് പൗഡറായിട്ടാണ് അങ്ങനെ പൗഡറാക്കി സെയിൽ ചെയ്യുന്നൊരു കമ്പനിയാണത്. ഞാനവിടെ പോയിട്ടുണ്ട്, നേരിട്ടവിടെ പോയി. ഞാൻ പോയത് ഈ പർപ്പസല്ല പോയത്, കുറച്ച് മീറ്റൊക്കെ വാങ്ങാനുള്ള പർപ്പസിലാണ് പോയത്. പക്ഷേ വളരെ ഹൈജീനിക്കായിട്ടാണ് ഉണ്ടാക്കുന്നത്. മാത്രമല്ല മീറ്റിന് നമുക്കിവിടെ സാധാരണ മാർക്കറ്റിൽ കിട്ടുന്നതിനേക്കാൾ വില കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് സാധാരണക്കാരന് അത്ര അഫോർഡബിൾ അല്ലാത്തതുകൊണ്ട് ഞാനത് വാങ്ങിക്കാതെ വന്നതാണ്. ഞാനത് കാണാൻ വേണ്ടി പോയതാണ്. അന്നേരമാണ് ഞാൻ എൻ്റെ ശ്രദ്ധയിൽ ഇത് പെട്ടത്. അപ്പോൾ ഞാൻ അന്നേരം അവർ എന്നോട് പറഞ്ഞ സംഗതി, ഈ എല്ലുപൊടി നമ്മൾ സാധാരണ 1 കിലോ എല്ലുപൊടി ഒരു ഏലത്തിന് ഉപയോഗിക്കുന്ന സ്ഥാനത്ത് ഇത് 300 ഗ്രാം ഉപയോഗിച്ചാൽ മതിയെന്നാണ്. അത്ര എഫക്റ്റീവാണ്. കാരണം എല്ലുപൊടി മാത്രമല്ല അതിനകത്ത് അടങ്ങിയിരിക്കുന്നത്. ഞാൻ പറഞ്ഞ പോലെ ഈ എല്ല് ചൂടാക്കി അവിടെ പൊടിക്കുന്നത്. ചൂടാക്കി പൊടിക്കുമ്പോൾ അതിൻ്റെ അകത്തുനിന്ന് വരുന്ന മറ്റ് ഈ നെയ്യ് പോലുള്ള ഇതൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ മജ്ജ എല്ലാം ഒരു നെയ്യ് പോലൊക്കെ വരുന്നത്, അതെല്ലാം അതിൻ്റെ കൂടെ വരും. അതുപോലെ അതിൻ്റെ തൊലി വരുന്നുണ്ട്. അതുപോലെ മറ്റ് ശരീരഭാഗങ്ങളുടെ മറ്റ് നമുക്ക് ഉപയോഗം, അതായത് നമുക്ക് ഇറച്ചിയല്ലാതെ ഉപയോഗിക്കാൻ കഴിയുന്ന മറ്റ് ഭാഗങ്ങളുണ്ടല്ലോ, അതെല്ലാം ഈ കൂടെ ചേർക്കുക ചെയ്യുന്നത്. ഇറച്ചി മാത്രം വേർതിരിച്ച് അവർ സെയിൽ ചെയ്യുന്നു, ബാക്കി സാധനങ്ങളെല്ലാം ഇതിൻ്റെ കൂടി ചേർക്കുന്നു. അപ്പോൾ അതുകൊണ്ട് എല്ല് മാത്രമല്ല, ബാക്കി ഘടകങ്ങളുണ്ട്. ഇതിൻ്റെ സംഗതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് ഏകദേശം എല്ലുപൊടിക്ക് 1 കിലോയ്ക്ക് 100 രൂപയാണ്. അപ്പം ഞാനിത് പിന്നെയും ധൈര്യപ്പെട്ട് വാങ്ങാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ 1 കിലോ എല്ലുപൊടിക്ക് എങ്ങനെ പോയാലും നമുക്ക് നല്ല ക്വാളിറ്റി ഉള്ളത് കിട്ടണമെങ്കിൽ എങ്ങനെ പോയാലും ഒരു 40 രൂപ 50 രൂപ പൈസയാവും. അപ്പോൾ ഇത് 300 രൂപ ഉപയോഗിച്ചാൽ മതിയെങ്കിൽ നമുക്ക് ആ വിലയാവുന്നുള്ളൂ, നല്ല ക്വാളിറ്റി ഉള്ളത് കിട്ടുകയും ചെയ്യും, വേര് പോവില്ലല്ലോ. അതുകൊണ്ട് ഇത് പരീക്ഷിച്ച് നോക്കാമെന്ന അടിസ്ഥാനത്തിൽ ഞാൻ കൃത്യം 10 കിലോ മാത്രമാണ് വാങ്ങി വന്നിട്ടുള്ളത്. അപ്പോൾ ഏതായാലും അവർ ഞാൻ അവിടെ നിന്നിട്ട് ഓർഡർ ചെയ്തു. അന്നേരം റെഡി എൻ്റെ തരാനില്ലാത്തതുകൊണ്ട് ഞാൻ ഓർഡർ ചെയ്തിട്ട് വന്നു. തിരിച്ചിവിടെ വന്നിട്ട് അത് എനിക്ക് അയച്ചു തന്നവർ.
അപ്പോൾ ഒരു കിലോയ്ക്ക് 100 രൂപ. അപ്പോൾ പാഴ്സൽ ചാർജ് ഇത് ഈ പോസ്റ്റ് ഓഫീസ് വഴി അയച്ചത് ക്വാണ്ടിറ്റി കുറവാണെന്നല്ലോ. ഏതായാലും അവർ ആ 150 രൂപ അതിന് പാഴ്സൽ ചാർജ് മേടിച്ചു. പക്ഷെ നമുക്ക് DTDC അല്ലാതെ ഈ പാഴ്സലുകൾ ബൾക്കായിട്ട് ട്രാൻസ്പോർട്ട് ചെയ്യുന്ന കമ്പനികളുണ്ടല്ലോ, KRS അങ്ങനെയുള്ള കമ്പനികളുണ്ടല്ലോ, അങ്ങനെയുള്ളത് അല്ലെങ്കിൽ കേരള റോഡ് വേസോ അല്ലെങ്കിൽ TVSോ അങ്ങനെ പോലുള്ള പാഴ്സൽ സർവീസുകളിലൂടെ ആണെങ്കിൽ ചാക്കുംപൊടി നമുക്ക് വരുന്നതിന് വലിയ പൈസയൊന്നും ആകത്തില്ല കേട്ടോ. ഇതിപ്പോൾ ഇന്ന് 150 രൂപ മേടിച്ചു പോസ്റ്റ് ഓഫീസ് വഴി ആയതുകൊണ്ട്. ഇപ്പം ഞാൻ അതിൽ നിങ്ങളൊന്ന് കാണിക്കാം. ഇപ്പം ഞാനത് തുറന്നില്ല, ഇത് നോക്കാം. ഇത് ഈ പറഞ്ഞ പോലെ പൗഡർ ചെയ്തിട്ടാണ് ഇരിക്കുന്നതെന്നുള്ളത്. ഇപ്പം ഞാനിങ്ങനെ നെക്കിയൊക്കെ നോക്കിയിട്ടുള്ള പൗഡർ പോണൊക്കെ ഇരിക്കുന്നത്. ഞാനൊന്ന് പൊട്ടിച്ച് നോക്കാം, കാണിച്ചു തരാം നിങ്ങളെ. ഇതിൻ്റെ റിസൾട്ടൊന്നും എനിക്കിപ്പോൾ പറയാനില്ല. എന്നറിയോ, ഈ സംഗതി നമ്മൾ ഇതിനെ ഇട്ട് പരീക്ഷിച്ചില്ല. ഇട്ട് നോക്കിയിട്ട് നമുക്ക് ഞാൻ റിസൾട്ട് പറയാം. നല്ലതാണെങ്കിൽ വീണ്ടും ഞാനിത് സംബന്ധിച്ചൊരു വീഡിയോ കൂടി ഇടാം. അപ്പം നമുക്ക് അതിൻ്റെ വിവരങ്ങൾ അറിയാൻ പറ്റുമല്ലോ. നന്നായിട്ടാണ് പാക്ക് ചെയ്തേക്കുന്നതൊക്കെ. ഇതിൻ്റെ അകത്ത് ഇത് പൊട്ടിച്ച് കഴിയുമ്പോൾ വേറൊരു ചാക്ക് ഇതിനകത്തുണ്ട്. ഇപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോൾ, വില വെച്ച് നോക്കുമ്പോഴേ നമ്മളിപ്പോൾ 50 രൂപ കൊടുത്ത് സാധാരണ എല്ലുപൊടി മേടിക്കുക നമുക്ക് ഉറപ്പുമില്ല. അത് 1 കിലോ വെച്ച് ഇടുമല്ലോ. അത് വെച്ച് നോക്കുമ്പോൾ ഇവർ പറഞ്ഞത് അത്രയും ഗുണനിലവാരം ഉള്ളതായതുകൊണ്ട് ഇത് 300 ഗ്രാം ഇട്ടാൽ മതി എന്നാണ് എന്നോട് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ അത് മെച്ചമാണല്ലോ, നമുക്ക് മറ്റേതിൻ്റെ വില ആകുന്നുള്ളൂ. ഒരു ചെടിക്ക് നമുക്ക് വരുമ്പം നിസ്സാര പൈസയല്ലേ വരുന്നുള്ളൂ. അപ്പോൾ ഇതുകൊണ്ടോ, ഇതാണ് ആ ചാക്ക്. Green growth fertilisers private limited, Sampushti, അങ്ങനെയാണ്. പ്രീമിയം എല്ലുപൊടി എന്ന് എഴുതിയേക്കുന്നത്. പ്രീമിയം ക്വാളിറ്റി ആണിത്. അപ്പോൾ അത് ഇതെവിടെ ആരാ ഉണ്ടാക്കുന്നുണ്ട് കണ്ടോ, MBIൻ്റെ ഫുൾ ഫോം കൊടുത്തിട്ടുണ്ട്, മീറ്റ് പ്രൊഡക്ട്സ് of India limited. കണ്ടോ, ഇതാണ് എടയാർ കൂത്താട്ടുകുളം, അവിടെ നിന്നാണ് ഈ സാധനം വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ക്വാളിറ്റി പ്രീമിയം ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞാനിത് പൊട്ടിച്ചില്ല. അപ്പോൾ നമുക്കിതിൻ്റെ ചാക്കൊന്ന് പൊട്ടിച്ച് നോക്കാം കേട്ടോ. എങ്ങനെയാണ് ഇവർ പറഞ്ഞത്, നല്ല നൈസ് പൗഡർ ആയതുകൊണ്ട് പെട്ടെന്ന് ചെടികൾക്ക് വലിച്ചെടുക്കാൻ പറ്റുമെന്ന് അവർ പറഞ്ഞത്. മറ്റേതിൻ്റെ അത്രയും കാലതാമസമില്ല. മറ്റേതെന്ന് പറഞ്ഞാൽ എല്ല് പിന്നെ മണ്ണുമായിട്ടങ്ങ് യോജിച്ച് വരണമല്ലോ. ഇത് ഭയങ്കര പൗഡർ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ റിസൾട്ട് അറിയാം. മേടിച്ച് നോക്കിയിട്ട് ഉപയോഗിച്ചിട്ട് നല്ലതാണെങ്കിൽ മേടിച്ചാൽ മതി. അത്ര ഗ്യാരണ്ടി അവർ പറഞ്ഞേക്കുന്നത്. അതാണ് ഞാനൊന്ന് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ ഇത് നോക്കാം കേട്ടോ. ഇത് നോക്കട്ടെ. ആ അന്തം വിട്ടുപോയി എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഇനി കാണേണ്ട കളിയാട്ടോ. ദേ കണ്ടോ പൗഡർ എങ്ങനെ എല്ലുപൊടി എങ്ങനെ നിലവാരം കണ്ടോ? അതേ അയ്യടാ, നൈസ് പൗഡർ കണക്കുള്ള പൊടി. പറഞ്ഞത്ര ശരിയാന്ന് നോക്കി കണ്ടോ. നമ്മൾ സാധാരണ എല്ലുപൊടിയുടെ രീതിയാണെന്ന് നോക്കി.
കറക്റ്റ്. ഇത് അടിപൊളി കേട്ടോ സാധനം. ഇപ്പോൾ കാഴ്ചയ്ക്ക് അങ്ങനെയാണ്. ഇനിയിപ്പോൾ നമുക്ക് ഇട്ട് കഴിയുമ്പോൾ അറിയാം. കാരണം അത്ര 100 രൂപ വില കൊടുക്കുന്നല്ലോ ഒരു കിലോയ്ക്ക്. അപ്പോൾ സ്വാഭാവികമായിട്ട് അത്ര മോശമായിരിക്കാൻ ഒരു സാധ്യതയില്ല ഉണ്ടോ. ഇത് ശരിക്കും പൗഡറാണ്. ഉണ്ടോ, കയ്യിലൊരു സ്ഥലം പോലെ എണ്ണമയോ ഒന്നുമില്ല. അതെല്ലാം അതുപോലെ വറ്റിച്ച് ചൂടാക്കി നന്നാ കണ്ടീഷനായിട്ട് പൊടിച്ചു വെച്ചേക്കാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ എല്ല് മാത്രമല്ല മറ്റു ഘടകങ്ങളിലൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏതായാലും ഞാനിത് ഇട്ട് നോക്കാം. ഇട്ട് നോക്കി 10-15 ദിവസം അല്ലെങ്കിൽ 10-20 ദിവസം കഴിയുമ്പോൾ അതിൻ്റെ റിസൾട്ട് നമുക്ക് സ്വാഭാവികമായിട്ടും പ്രതീക്ഷിക്കാം. നല്ലതാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ പോയി നേരിട്ട് വാങ്ങാം. ഞാനിതിൻ്റെ ഒരു പ്രൊമോട്ടറോ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. ഇപ്പോൾ ഞാൻ അങ്ങനെ അതിനുവേണ്ടി പറഞ്ഞതല്ല. ഇങ്ങനെ നല്ലൊരു സാധനം കണ്ടു, അമ്മ മേടിച്ചു, അപ്പോൾ ഇട്ട് നോക്കാം. പരീക്ഷിച്ച് കഴിഞ്ഞിട്ട് നല്ലതാണെങ്കിൽ നിങ്ങൾക്കെല്ലാം ഉപയോഗിക്കാമല്ലോ. വില കൂടുതലാണെങ്കിലും ക്വാളിറ്റി നല്ലതാണെങ്കിൽ പിന്നെ നമുക്ക് സാധാരണ ഒരു എല്ലുപൊടി മേടിച്ചിരുന്നതിൻ്റെ ഒരു വിലയിൽ വരുന്നുള്ളൂ. അതുകൊണ്ട് ഉപയോഗിക്കാമല്ലോ നമുക്കെല്ലാവർക്കും. ഉണ്ടോ? അപ്പോൾ ഏതായാലും ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് വിജ്ഞാനപ്രദമായ ചില വിവരങ്ങൾ പ്രദാനം ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റ് രേഖപ്പെടുത്താം. മറ്റൊരു വീഡിയോ നമുക്ക് ഇതുപോലെ പ്രയോജനപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയമായിട്ട് കാണാം. അതുവരെ ഗുഡ് ബൈ.